800 രൂപ വില വരുന്ന നെക്ക് ബാൻഡ് സൗജന്യമായിട്ട് നിങ്ങൾക്ക് നൽകാൻ പോവാണ്.
നമ്മൾ ഇന്നത്തെ ഗൂഗിളിന്റെ പറഞ്ഞ പോലെ തന്നെ സോണിയുടെ ഫോണും കേരളത്തിൽ 6 മാസം വാറണ്ടിയിൽ blishoper മാത്രമേ സെയിലുള്ളൂ.
ആ മാത്രമേ കൊടുക്കുള്ളൂ. ഇതൊക്കെ 10,000 രൂപേന്റെ താഴെയുള്ള ഫോണുകളാണ്.
ഫോണുകളാണ്, കമ്പനി വാറണ്ടി.
8 മാസം വാറന്റിയോട് കൂടിയിട്ട്, കമ്പനി വാറന്റിയോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് നൽകുന്നത്. 29,500 നത്തിങ്ങിന്റെ നീറ്റ് ആൻഡ് ക്ലീൻ ഫോണ്. ഇവരെ മെയിൻ പരിപാടി ഇവരെ തട്ടിപ്പുകൾ നമ്മൾ പുറത്തു കൊണ്ടുവരണം.
അതെ
കാരണം ഇവരെ ഇങ്ങനൊരു പരിപാടി ചെയ്യുന്ന സമയത്ത് ആ തട്ടിപ്പ് നമ്മൾ പുറത്തു കൊണ്ടുവരണം.
അതെ.
ഇത് കണ്ടില്ലേ, ഈ ഒരു ബോക്സ് പീസ് ഇവർ പൊട്ടിച്ചിട്ട് സെക്കൻഡ് ഹാൻഡ് ആണെന്ന് പറഞ്ഞിട്ട് പുതിയ ഫോൺ കൊടുത്ത് പറ്റുകയാണ്.
iPhone XR ഉണ്ട് 15 രൂപ, 11 ഉണ്ട് 17,500.
ആ ആ 6 മാസം സർവീസ് വാറണ്ടി blishoper നൽകിയിരിക്കും അല്ലേ?
ഇതൊക്കെ 6 മാസം വാറണ്ടിയിലുള്ള പ്രൊഡക്റ്റുകളാട്ടോ കൊടുക്കുന്നുണ്ട്.
ഒട്ടുമിക്ക പേരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ എന്താ കൊടുവള്ളിയിലെ വീഡിയോ മാത്രമേ ചെയ്യാറുള്ളൂ? കൊടുവള്ളിക്കാർ ഇജാതി ഓഫറുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കൊടുവള്ളിന്റെ വീഡിയോ അല്ലേ ചെയ്യേണ്ടത്? ദേ blishoper വീണ്ടും കൊണ്ടുവന്നിരിക്കുന്ന ഒരു കിട്ടിക്കാച്ച ഐറ്റം അല്ലെ, കുട്ടികൾക്ക് പഠിക്കാനൊക്കെ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ ടാബ്. ഏകദേശം എത്ര പ്രൈസ് വരുന്നുണ്ട്? ഇത് 30,000 രൂപ പ്രൈസ് വരുന്ന മുതലാണ്.
ഇത് പുതിയത് 30 രൂപ റേഞ്ചിൽ വരും. അതെ,
എത്ര blishoper കൊടുക്കുന്നത് അതാണ് അറിയേണ്ടത്.
ഇപ്പൊ blishoper ഓഫറിൽ കൊടുക്കുന്ന റേറ്റ് 9,500.
ആ 9,500, 9,500 രൂപക്ക് പുതിയ പീസ്, പൊട്ടിക്കാത്ത ബോക്സ് പീസുകൾ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ.
500 രൂപ പുതിയത്, പൊട്ടിക്കാത്ത പീസ്,
നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെന്നുണ്ടെങ്കിലും പോന്നാ മതി.
നല്ല ക്വാളിറ്റി അടിപൊളി. ഇപ്പൊ
9,500. ഇതിന്റെ ബിൽഡ് ക്വാളിറ്റിയും സൗണ്ട് ക്ലാരിറ്റിയും അതുപോലെ തന്നെ പിക്ചർ ക്ലാരിറ്റിയും എടുത്ത് പറയേണ്ടത് കേട്ടോ. ഓ അഡാർ ഐറ്റം തന്നെ അല്ലേ?
നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് കാറിലൊക്കെ വെക്കും, നമുക്ക് ഒരു പ്രീമിയം ലക്ഷറി കാറാക്കി മാറ്റി കാറാക്കി മാറ്റി
കാറൊക്കെ പ്രീമിയം ലക്ഷറി കാറാക്കാൻ പറ്റിയത് LCD type ഒക്കെ ആക്കാൻ പറ്റൂല. ഇത് കണ്ടാൽ തന്നെ അമ്പ, ഇത് ഏതാ ഇത്ര വലിയ LCD അല്ലേ?
സിമ്മിട്ട് നെറ്റ് ഉപയോഗിക്കുകയും ചെയ്യാം,
സിമ്മിട്ട് നെറ്റ് ഉപയോഗിക്കാനും കഴിയും, ബ്ലൂടൂത്ത് വഴി നമ്മളെ സ്റ്റീരിയോയിലെ കണക്ട് ചെയ്യാനും കഴിയും, കണക്ട് ചെയ്യാനും കഴിയും.
കണക്ട് ചെയ്യാൻ പറ്റും.
അഡാർ തന്നെ കേട്ടോ. അപ്പം മെയിനായിട്ട് കുട്ടികൾക്ക് പഠിക്കാനാണ്. അപ്പൊ വാഹനത്തിലേക്കൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ, കാറിലൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. 800 രൂപ വില വരുന്ന നെക്ക് ബാൻഡ് സൗജന്യമായിട്ട് നിങ്ങൾക്ക് നൽകാൻ പോവാണ്. നവംബർ 27 മുതൽ ഡിസംബർ 5-ാം തീയതി വരെ വാങ്ങുന്ന ആ ഓരോ പർച്ചേസിനും നെക്ക് ബാൻഡ് 800 രൂപ വില വരുന്ന നെക്ക് ബാൻഡ് ഫ്രീ ആയിട്ട് നൽകാൻ പോവാണ് കേട്ടോ.
ഓരോ പർച്ചേസിനും
ഇനി നിങ്ങൾക്ക് ഫോൺ വേണ്ട, ലാപ്ടോപ്പ് വേണ്ടെന്നാണെങ്കിൽ ഇത് വാച്ച് വേണമെന്നുണ്ടെങ്കിൽ വാച്ച് ഉണ്ട്, അതുപോലെ തന്നെ ഡ്രോൺ വേണമെന്നുണ്ടെങ്കിൽ ഡ്രോൺ ഉണ്ട്, മൈക്കോ സ്പീക്കറുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ട്, എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. ഇതൊക്കെ വാങ്ങിക്കഴിഞ്ഞാലും ഓഫർ കിട്ടൂലേ?
കിട്ടും,
കിട്ടും. ഇതേ ഓഫറുകൾ കൊടുക്കാൻ പറ്റും അല്ലേ?
പറ്റും,
ഓക്കെ. പിന്നെ ചാർജറുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒറിജിനൽ കമ്പനി ചാർജറുകൾ നിങ്ങൾക്ക് പകുതി പൈസക്ക് നൽകൂ അല്ലേ?
പകുതി പൈസ.
അപ്പോൾ നിങ്ങൾ ഒറിജിനൽ കേബിളും ചാർജറൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നേരെ ദേ ഇങ്ങോട്ട് പോകുന്നുള്ളൂ. ഇതേ വയർലെസ് ചാർജറും ഉണ്ടോ?
അതെ,
വയർലെസ് ചാർജർ ആയിക്കോട്ടെ, അതുപോലെ തന്നെ കേബിൾ ചാർജറുകളായിക്കോട്ടെ, എല്ലാം ദേ blishoperൽ അവൈലബിൾ ആണ്.
നമ്മൾ ആപ്ലിക്കേഷനിൽ കയറി ചെക്ക് ചെയ്ത് കാണാം.
ചെക്ക് ചെയ്താൽ കാണാൻ കഴിയും അല്ലേ?
500 സ്റ്റാർട്ട്.
23,500 രൂപ മുതൽ 1 ഇയർ വാറന്റിയുള്ള ലാപ്ടോപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ
പുതിയതൊരു 500 രൂപ മുകളിൽ വില വരുന്ന ലാപ്ടോപ്പ് ആട്ടോ, അതിന്റെ യൂസ്ഡ് ആണ് നിങ്ങൾ
ആ റീഫർബിൾ, അതായത് കമ്പനിയിൽ നിന്ന് റീഫർബിൾ ആയിട്ട് വരുന്ന ലാപ്ടോപ്പുകളാണ്.
നമ്മൾ ഇന്നത്തെ ഗൂഗിളിനെ പറഞ്ഞ പോലെ തന്നെ സോണിയുടെ ഫോണും കേരളത്തിൽ 6 മാസം വാറണ്ടിയിൽ ബ്ലിഷോപ്പറിൽ മാത്രമേ സെയിലുള്ളൂ.
ആ മാത്രമേ കൊടുക്കുള്ളൂ.
സോണിൻ്റെ ക്യാമറ ക്വാളിറ്റി, സൗണ്ട് ക്വാളിറ്റി ഒക്കെ അടിപൊളിയാണ് സോണിൻ്റെ ഫോണിന്.
ക്യാമറ ക്വാളിറ്റി ആണ് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. എത്ര രൂപക്ക് നമ്മൾ ബ്ലിഷോപ്പറിന് ഇപ്പൊ കൊടുക്കാൻ പറ്റും?
85,000 രൂപ പുതിയ വിലയുള്ള ഫോണ് ഇപ്പം ബ്ലിഷോപ്പറിൽ നമ്മൾ സെയിൽ ചെയ്യുന്നത് 18,000 രൂപ.
18,000 രൂപക്ക് 6 മാസം സർവീസ് വാറണ്ടിയോട് കൂടിയിട്ട് blishoper നിങ്ങൾക്ക് സോണിന്റെ ഫോൺ നൽകുകയാണ് കേട്ടോ.
അത് 6 മാസം വാറണ്ടിയിൽ. വേണ്ടിയിട്ട് അതെ,
18,000 രൂപക്ക് സോണിന്റെ ഫോണും ഗൂഗിൾ പിക്സലിന്റെ ഫോണൊന്നും മറ്റെവിടെയും കേരളത്തിൽ എവിടെയും വാറണ്ടി കൊടുക്കുന്നില്ല.
കേരളത്തിലെ വാറണ്ടിയിൽ ആരും വാറണ്ടിയിൽ കൊടുക്കുന്നില്ല.
6 മന്ത് സർവീസ് വാറണ്ടിയോട് കൂടിയിട്ടാണ് blishoper നിങ്ങൾക്ക് നൽകുന്നത്.
ബ്ലിഷോപ്പറിൽ കൊടുക്കുന്നില്ല. അതെ അതെ, കൊടുത്തിരിക്കും.
ഇവിടെ നൽകും, ഇവിടെ കൊടുത്തിരിക്കും.
അത് EMIയിൽ കൊടുക്കുകയും ചെയ്യും.
Customer is king. ചുറ്റും ലൈറ്റ് കത്തുന്ന ഫോണുകൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് അല്ലേ?
അതെ,
നത്തിങ്ങിന്റെ 29,500-ന് കൊടുക്കാൻ പറ്റിയ ഫോണ് 8 മാസം വാറന്റിയോട് കൂടിയിട്ട്, കമ്പനി വാറന്റിയോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് നൽകുന്നത് 29,500-ന് നത്തിങ്ങിന്റെ നീറ്റ് ആൻഡ് ക്ലീൻ ഫോണ്.
ഫോണ് കമ്പനി വാറണ്ടി.
അതേപോലെ തന്നെ പല മോഡലുകൾ വന്നിട്ടുണ്ട് അല്ലേ?
അതെ, നത്തിങ് 2A, നത്തിങ് 2A.
nothing 2A, ഇത് Nothing 2A വന്നിട്ടുണ്ട്.
അതെ, പിന്നെ അതിൻ്റെ 12 GB 512 storage വരുന്ന നത്തിങ് 2 തന്നെ, അത് 32 റുപ്യ.
പിന്നെ ഏതാണ് ഇത്? നത്തിങ് 2, ഇത് 32,000 രൂപ. വാറണ്ടി എങ്ങനെ വരുന്നുണ്ട്?
ഇതൊക്കെ അടിപൊളി പ്രൈസുമാണ്. ഇതൊക്കെ 7 മാസം 8 മാസം കമ്പനി വാറണ്ടി ബാക്കിയുണ്ട്.
7 മാസം 8 മാസം കമ്പനി വാറണ്ടി ബാക്കി നിൽക്കുന്നതാണ് കേട്ടോ.
അതെ, പിന്നെ സാംസങ്ങിൻ്റെ S24 ultra ഉണ്ട്.
സാംസങ്ങിന്റെ S24 ultra കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു സാംസങ്ങിന്റെ S24 ultra ഉണ്ടോ എന്നുള്ളത്.
അതെ
S24 ultra വന്നിട്ടുണ്ട്. ബോക്സ് പീസ് തന്നെ അല്ലേ?
അതെ അതെ, S24 ഉണ്ട്, 49 റുപ്യ.
പൊട്ടിച്ച് നിങ്ങളുടെ കയ്യിലേക്കായിട്ട് തരും, അല്ലെ നിങ്ങളെ കയ്യിൽ നിന്ന് നിങ്ങൾ പൊട്ടിച്ചാൽ മതി. 49,000 രൂപക്ക് S24 കേട്ടോ.
S24.
S22 വരുന്നുണ്ട്, S24 വരുന്നുണ്ട്, S24 ultra വരുന്നുണ്ട്. ഏതാണോ നിങ്ങൾക്ക് വേണ്ടത്?
പിന്നെ സാംസങ്ങിൻ്റെ ഫ്ലിപ്പ് 5.
ഇതേ ഒടിച്ച് പൊട്ടിക്കാൻ പറ്റിയ ഫോണ്, പിടിച്ച് പൊട്ടിക്കാൻ പറ്റിയ ഫോണ്.
ആ, ഇത് പിടിച്ച് പൊട്ടിക്കാൻ പറ്റുന്ന ഇതൊക്കെ പുതിയ 90 റുപ്യ വില വരുന്ന ഫോണാട്ടോ.
അയ്യവാ, 90 രൂപ വില വരുന്നതാണ്.
തീരെ ഉപയോഗിക്കാത്ത ഫോണാണ്.
നമ്മൾ blishoper എത്ര കൊടുക്കും അതാ അറിയണ്ടേ?
38,000 രൂപക്ക്.
38,000 രൂപക്ക് ഇതേ സാംസങ്ങിൻ്റെ
അത് 50,000 രൂപയായിട്ട് കുറച്ചിട്ട്, 50,000 കുറച്ചിട്ട് 38,000.
50,000 രൂപ കുറച്ചിട്ടാണ് നിങ്ങൾക്ക് നൽകുന്നത്. 38,000 രൂപക്ക് അല്ലേ blishoper.
ഗൾഫിൽ നിന്ന് വന്ന പീസാണ്. 6 മാസം ബ്ലിഷോപ്പറിൻ്റെ വാറണ്ടി ഉണ്ടാവും.
6 മാസം blishoper വാറണ്ടി നൽകുന്നുണ്ട് കേട്ടോ. അതാ ഏവാ.
പിക്സലിലേക്ക് പോവുകയാണെങ്കിൽ, അതെ, പിക്സൽ 8 ഫ്രഷ് ഫ്രഷ്.
ഗൂഗിൾ പിക്സൽ വീണ്ടും കൊണ്ടുവന്നു. 8 ആ ഫ്രഷ് പീസ്, ബോക്സ് പൊട്ടിക്കാത്ത.
അതെ, 48 റുപ്യ പുതിയ വില ഉള്ളതാണ്.
ആ 10,000 രൂപ കുറച്ചിട്ട് ഗൂഗിൾ പിക്സൽ പൊട്ടിക്കാത്ത ബോക്സ് നിങ്ങളെ കൈ കൊണ്ട് പൊട്ടിക്കേട്ടോ
38 റുപ്യ നമുക്ക് കൊടുക്കാം പൊട്ടിക്കാത്ത. അതേപോലെ 1,25,000 രൂപ.
വില വരുന്നതാണ്.
ഫ്ലിപ്കാർട്ട്, ആമസോൺ ഒക്കെ ചെക്ക് ചെയ്യുക. 1,25,000 രൂപ സീൽഡ് പീസാണ്, പൊട്ടിച്ചിട്ടില്ല.
ആ പൊട്ടിച്ചിട്ടില്ല.
ബ്ലിഷോപ്പറിൽ 92,000 രൂപ കൊടുക്കുക.
92,000 രൂപക്ക്
അതായത് പുതിയതിനെക്കാട്ടിയും 33,000 രൂപ. അവർക്ക് എൻക്വയറി ചെയ്തിട്ട് നമ്മൾ ഈ പറഞ്ഞ പ്രൈസ് ഓക്കെ ആണെങ്കിൽ നേരെ
സെർച്ച് ചെയ്തോളൂ. Google Pixel 9 Pro XL 1 ലക്ഷത്തി 20
XL. അതെ, 16 GB RAM, 256 GB storage. 16 GB RAM, 256 GB storage.
Storage. ആ എത്ര പ്രൈസ് വരുന്നുണ്ട്?
പുതിയതിന് വരുന്നത് 1,25,000 രൂപ വില ഉണ്ട്.
1,25,000 രൂപ പ്രൈസ് വരുന്നതാണ്. നിങ്ങൾക്ക് നൽകുന്നത് 92,000 രൂപക്ക് കുറച്ചിട്ടാണ് പുതിയ ബോക്സ്, സീലഡ് ബോക്സ് പീസായിട്ട് നിങ്ങൾക്ക് നൽകുന്നത്.
92,000 രൂപക്ക്. പുതിയത് 33,000 കുറച്ചിട്ട് പൊട്ടിക്കാത്ത സാധനം. വാങ്ങിക്കാൻ താല്പര്യമുള്ള ആൾക്ക് എവിടെ അന്വേഷിച്ച് നോക്കാം.
ആ
അത്ര റേറ്റ് ഡിഫറൻസ് ഉണ്ട് മാത്രം ബ്ലിഷോപ്പറിലേക്ക് വന്നാൽ മതി.
ബ്ലിഷോപ്പറിൽ വന്നുവെച്ചാൽ മതി.
അതുപോലെ പിക്സൽ 7 Pro ഉണ്ട്, പിക്സൽ 8 Pro ഉണ്ട്.
അതാണ്.
8 Pro ഒക്കെ ലേറ്റസ്റ്റ് മോഡൽ കേട്ടോ. 8 Pro, 9 Pro ഇതൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുകളാണ്. പിന്നെ പിക്സലിൻ്റെ എല്ലാ മോഡലും ഉണ്ട്.
ഏത് വേണമെന്നുണ്ടെങ്കിലും വിവോ ആയിക്കോട്ടെ, റെഡ്മി ആയിക്കോട്ടെ, ഐഫോൺ ആയിക്കോട്ടെ, ഗൂഗിൾ പിക്സൽ ആയിക്കോട്ടെ,
നമ്മൾ പറയലുണ്ട്, ഒരു കസ്റ്റമർക്ക് ഫോൺ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് ഏത് മോഡൽ വേണമെങ്കിലും ബ്ലിഷോപ്പറിൽ സ്റ്റോക്ക് ഉണ്ട്.
നേരെ ഇങ്ങോട്ട് പോകാന്ന് വെച്ചാൽ മതി. നിങ്ങൾക്ക് ഏത് ബ്രാൻഡാണെങ്കിലും ഇവിടെ ഉണ്ട്, ഏത് മോഡലാണെങ്കിലും ഇവിടെ ഉണ്ട്.
അതെ, 6 മാസം വാറണ്ടി. കേരളത്തിൽ ആദ്യമായിട്ട് 6 മാസത്തെ വാറണ്ടിയിൽ യൂസ്ഡ് ഫോൺ കൊടുക്കുന്ന ഐഫോൺ ഉണ്ട്.
നമ്മൾ ഐഫോൺ കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? ഐഫോൺ ഇവിടെ ഒരുപാട് കസ്റ്റമർ ചോദിക്കുന്നതാണ്, ഐഫോൺ ഇവിടെ ഉണ്ടാവാറില്ലേ? ഐഫോൺ ഉണ്ടാവാറുണ്ട്. എല്ലാം നിങ്ങളെ മുന്നിലേക്ക് എടുത്ത് കാണിച്ചു തരാനുള്ള ഒരു സമയമല്ലാത്തതുകൊണ്ടാണ് എല്ലാം എടുത്ത് കാണിക്കാത്തത്. ഐഫോണിൻ്റെ ഏതൊക്കെ മോഡൽ നിങ്ങൾക്ക് വേണോ, 13 വേണോ, 14 വേണോ, 40 Pro Max വേണോ, 12 Pro, 50 Pro ഏത് വേണമെന്നുണ്ടെങ്കിലും ഉണ്ട് അല്ലേ?
ഐഫോൺ 13 ഉണ്ട്, 12 Pro, 13 Pro, 14 Pro, 15 Pro. ഇനി 13 ആപ്പ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ പ്രൈസൊക്കെ നിങ്ങൾ ആപ്ലിക്കേഷനിൽ മെൻഷൻ ചെയ്തോളൂ അല്ലേ?
ആപ്ലിക്കേഷൻ എല്ലാ പ്രൈസ് ഡീറ്റെയിൽസ് ഒക്കെ അതിലുണ്ട്.
എല്ലാ പ്രൈസും മെൻഷൻ ചെയ്തോളൂ. അതെ, ഈ ബാക്ക് കാണുന്ന ഈ ആപ്പിൽ കയറിയിട്ട് കഴിഞ്ഞാൽ എന്താ ചെയ്യുക, നിങ്ങൾക്ക് എല്ലാ പ്രൈസും അറിയാൻ കഴിയും കേട്ടോ. എല്ലാ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ കഴിയും.
പിന്നെ ചെറിയ ചെറിയ പ്രൈസിനുള്ള iPhone XR ഉണ്ട് 15 രൂപ, 11 ഉണ്ട് 17,500.
ആ ആ
ഇതൊക്കെ 6 മാസം വാറണ്ടിയിലുള്ള പ്രൊഡക്റ്റുകളാട്ടോ കൊടുക്കുന്നുണ്ട്.
6 മാസം സർവീസ് വാറണ്ടി blishoper നൽകിയിരിക്കും അല്ലേ?
അതെ,
അപ്പം മറന്നു പോണ്ട, ഡിസംബർ 5-ാം തീയതിക്കുള്ളിൽ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഓരോ പർച്ചേസിനും നെക്ക് ബാൻഡ് ഫ്രീ ഉണ്ട്. അതിന് പുറമേ ആയിട്ട് ഇവിടെ നിന്ന് 1000 രൂപയ്ക്ക് മുകളിലേക്ക് പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമർക്കും ഇവിടെ നിന്ന് കൂപ്പൺ നൽകുകയും ആ കൂപ്പൺ നിന്ന് വിജയിക്കുന്ന 10 ഫാമിലിക്ക് വയനാട്ടിലെ ഒരു കിഡിലൻ റിസോർട്ടായ മിസ്റ്റി പീക്ക് റിസോർട്ടിൽ ഫാമിലിയോടൊത്ത് സ്റ്റേ ചെയ്യാനുള്ള ഒരു അവസരം കൂടി blishoper നൽകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇത് മിസ് ചെയ്യേണ്ട, ഡിസംബർ 5 വരെയുള്ള ഈ ഒരു കിഡിലൻ ഓഫറിൽ നിങ്ങളും പങ്കാളിയായിക്കോളൂ. ഏതായാലും ബ്ലിഷോപ്പറിനും ആപ്ലിക്കേഷൻ വഴി പർച്ചേസ് ചെയ്യുന്നവർക്ക് ഈ ഓപ്ഷൻ അല്ലേ, എല്ലാ ഓപ്ഷനും ഉണ്ട് കേട്ടോ.
ഉണ്ട്.
ഐഫോൺ കാണിച്ചു, പിക്സൽ കാണിച്ചു, എല്ലാം കാണിച്ചു, 29,000-ന്റെ കാണിച്ചു, 30,000-ന്റെ കാണിച്ചു, 1,24,000-ന്റെ കാണിച്ചു.
ഓ, സോണി കാണിച്ചു. അതെ അതെ,
നമ്മൾ സാധാരണക്കാർക്ക് ഒരു 10,000-ൽ കുറവുള്ള ഫോണുകൾ ഏതൊക്കെയുള്ള കാണിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഓക്കെ. ഉള്ള ഫോണുകളല്ലേ പുതിയ സ്റ്റോക്ക് വന്ന് ഇതൊക്കെ 10,000 രൂപ താഴെ വരുന്ന ഫോണുകളാണ്.
ഇതൊക്കെ 10,000 രൂപേൻ്റെ താഴെയുള്ള ഫോണുകളാണ്.
ഇതിലൊരു ഇതൊക്കെ 10,000 രൂപ താഴെ വരുന്ന ഫോണുകളാണ്. എല്ലാ ബ്രാൻഡും ഉണ്ട് കേട്ടോ.
ആ, എല്ലാ മോഡലുകളും ഉണ്ട്, ഒക്കെ 10,000 രൂപേൻ്റെ താഴെയുള്ളൂ.
താഴെ വരുന്ന ഫോണുകളാണ് അധികവും.
അധികവും 10,000 രൂപേൻ്റെ താഴെയുള്ള ഫോണുകളാണ് കേട്ടോ.
10 രൂപ വെച്ചാ. അതുപോലെ ബോക്സ് പീസ് ഒക്കെ ഉണ്ട്, 10 റുപ്യേൻ്റെ ചുവടെ വരുന്ന 10 റുപ്യ റേഞ്ച് ബോക്സ് പീസും ഉണ്ട്.
10 രൂപേൻ്റെ ചുവടുള്ള ബോക്സ് പീസും ഉണ്ട്, പൊട്ടിക്കാത്ത ബോക്സ് പീസാ.
ഇതൊക്കെ പുറത്തുനിന്ന് വരുന്ന സാംസങ്ങിൻ്റെ A15 ഇതൊക്കെ വേറെ റേറ്റ് 8,500 കൊടുക്കാം.
ആ, എത്ര കൊടുക്കാം? 8,500 രൂപയ്ക്ക് 6 month service വാറണ്ടിയും കൊടുക്കും.
6 മന്ത് വാറണ്ടിയിൽ കൊടുക്കും.
8,500 രൂപയ്ക്ക് ഇതേ സാംസങ്ങിൻ്റെ സർവീസ് വാറണ്ടി 6 മാസവും ഇവർ നൽകും കേട്ടോ.
ഇതാ വിവോൻ്റെ 15 റുപ്യയിലുള്ള ഫോണാണ്.
ഇതേതാണ്?
വിവോൻ്റെ 15 റുപ്യയിലുള്ള ഫോണാണ്.
ആ, പുതിയ ബോക്സ് പീസ്.
10 റുപ്യ കൊടുക്കുക 6 മാസം വാറണ്ടിയിൽ. ഇതൊക്കെ നിങ്ങളൊന്ന് ബോക്സ് പൊട്ടിച്ച് കണ്ടു നോക്കി.
യാ മോനെ,
ഫോണ് ഇതാ സ്റ്റിക്കർ, ചാർജർ, ഇതൊക്കെ പൗച്ച് എടുക്കണ്ടോ.
എല്ലാം ഉണ്ട് കേട്ടോ.
ഇതാണ് നമ്മളെ ഫോണിൻ്റെ ക്വാളിറ്റി.
ചാർജറൊക്കെ ക്വാളിറ്റി അത്രക്കും ചെക്കപ്പുകളൊക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ സെയിൽ ചെയ്യുള്ളൂ.
ഇത് ശരിക്കും നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ പുതിയ ഫോൺ പൊട്ടിച്ച് സെക്കൻഡ് പറഞ്ഞ് പറ്റിച്ച് വെക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ. അത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ ഇവരെ മെയിൻ പരിപാടി ഇവരെ തട്ടിപ്പുകൾ നമ്മൾ പുറത്ത് കൊണ്ടുവരണം.
പറഞ്ഞത്. അതെ
കാരണം ഇവരെ ഇങ്ങനൊരു പരിപാടി ചെയ്യുന്ന സമയത്ത് ആ തട്ടിപ്പ് നമ്മൾ പുറത്ത് കൊണ്ടുവരണം.
അതെ
ഇത് കണ്ടില്ലേ, ഈ ഒരു ബോക്സ് പീസ് ഇവർ പൊട്ടിച്ചിട്ട് സെക്കൻഡ് ഹാൻഡാന്ന് പറഞ്ഞിട്ട് പുതിയ ഫോൺ കൊടുത്ത് പറ്റിക്കുകയാണ്.
അതെ, ഏക സ്ഥാപനമാണ്.
അങ്ങനെ പറ്റിക്കുന്ന ഏതൊരു സ്ഥാപനവും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, തളർത്താൻ പറ്റില്ല, ഉയർത്തി കൊണ്ടുവരണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഫോണുകളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നോളൂ.
സാധാരണക്കാർ കൂടെ വന്നിച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും വലിയ ഫോണുകളൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ ഒരു 20,000 30,000 ഒക്കെ ഒരുമിച്ച് കൊണ്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ സാധാരണക്കാരെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പ്രശ്നം തന്നെ.
നേരെ മറിച്ചിട്ട് മാസം ഒരു 1500 ഒക്കെ വെച്ചിട്ട് 12 മാസം 24 മാസമൊക്കെ അടവാക്കുകയാണെങ്കിൽ ഏതൊരു സാധാരണക്കാരൻ എന്ത് ചെയ്യാൻ പറ്റൂ? പ്രീമിയം ഫോണുകൾ ഉപയോഗിക്കാൻ പറ്റും.
കഴിയും.
അതിന് വേണ്ടിയിട്ടാണ് blishoper used ഫോണുകൾക്ക് ഇങ്ങനെ 6 മാസം വാറണ്ടിയും അതേപോലെ EMI സൗകര്യമൊക്കെ കൊടുത്തിട്ട് എല്ലാവരും നല്ല ഫോൺ ഉപയോഗിക്കട്ടെ, എല്ലാവരും സ്മാർട്ട് ആവട്ടെ,
ഇനി അതിനൊരു കുറവുണ്ടാവരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നതായിരിക്കും. ഒരു ഷോർട്ട് ബ്രേക്ക്.